പൂമുത്തോൾ നീ അരിഞ്ഞ വഴിയിൽ ഞാൻ മഴയായി പെയ്തടി ആരി ഇടറല്ലേ മണിമുത്തേ കണ്ണി മാറത്തോറക്കാൻ ഇന്നോളം തണലെല്ലാം വെയിലായി കൊണ്ടടി മാനത്തോളം മഴവില്ലായി വളരേണം എന്ന മണി ആഴിത്തിരമാല പോലെ കാത്തുനിഞ്ഞേൽ കാ ആരം ഇടറല്ലേ മണിമുത്തേ കണ്ണി ആരും കാണാമേട്ടിലേ ഏട്ടിലേ തിങ്കൾ നെയ്യും കൂട്ടിലേ ഈണക്കുൽ പാടും പാട്ടിൻ താളം പകരാ പെരുമണിപ്പൂവിലേ തേനൊഴുകുന്നോവിനേ ഓമൽശേരിനോറും നിർത്തി മാറത്തോതുക സ്നേഹക്കളിയോടമേറിനി തീരത്തന്നും കാവല മോഹക്കോതി വാക്ക് തൂകിനിഞ്ചാരത്തെന്നും ഓമല എന്നെന്നും കണ്ണേ നിൻ കൂട്ടായി നെഞ്ചിൽ പുഞ്ചേരി തൂകും പൊന്നോമൽ പൂവ് ഉറങ്ങും നീ എരിഞ്ഞ വഴിയിൽ ഞാൻ മഴയായി പെയ്തേടീ ആയിരായിരം ഇടറല്ലേ മണിമുത്തേ കണ്ണി മാറത്തോറക്കാൻ ഇന്നോളം തണലെല്ലാം വെയിലായി കൊണ്ടടി മാനത്തോളം മഴവില്ലായി വളരേണം ഞണി പൂമത്തോള നീ അറിഞ്ഞ മണി ഞാൻ മണിപ്പൂവിലേ <laughs> തെന്നൊഴും Let സബ്സ്ക്രൈബ് ചെയ്യണം ലൈക്ക് ചെയ്യണം കമൻ്റ് ചെയ്യണം പരമാവധി ഞാൻ പാടാൻ ശ്രമിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യണം ലൈക്ക് ചെയ്യണം സബ്സ്ക്രൈബ് ചെയ്യണം കമൻ്റ് ചെയ്യണം സപ്പോർട്ട് വേണം പാലക്കാട് സ്വാഗതം പാട്ട് ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണം ലൈക്ക് ചെയ്യണം കമൻ്റ് ചെയ്യണം പരമാവധി ഞാൻ പാടാൻ ശ്രമിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും ലൈക്ക് ചെയ്യണം സബ്സ്ക്രൈബ് ചെയ്യണം കമൻറ്റ് ചെയ്യണം സപ്പോർട്ട് വേണം going െന്നും ഓ മല എന്നെന്നും കണ്ണേനിൻ കൂട്ടായി നെഞ്ചിൽ പുഞ്ചിരി തൂകുന്നു പൊന്നോമൽ പൂറങ്ങ് പൂമുത്തോളീ म् ए मन आरा പാലക്കാട് ബ്ലോഗിക്കു സ്വാഗതം പാട്ട് ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണം ലൈക്ക് ചെയ്യണം കമൻറ്റ് ചെയ്യണം പരമാവധി ഞാൻ പാടാൻ ശ്രമിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകും സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യണം ലൈക്ക് ചെയ്യണം സബ്സ്ക്രൈബ് ചെയ്യണം കമൻറ്റ് ചെയ്യണം സപ്പോർട്ട് വേണം നീ go താളം പെരുമാണിപ്പ

രം ഇടറല്ലേ മണിമുത്തേ കണ്ണി മാറത്തോറക്കാൻ ഇന്നോളം തണലെല്ലാം വെയിലായി കൊണ്ടടി മാനത്തോളം മഴവില്ലായി വളരേണം എന്മണി ഴിത്തിരമാല പോലെ കാത്തുനിഞ്ഞേൽ കാറു തൂവൽ വീശിക്കാറ്റിലാടി നീങ്ങാം കനിയേനിയൻ കന വിതളായി പുതുമലരായി വത്തോളെ നീയരിഞ്ഞ വഴിയിൽ ഞാൻ മഴയായി പെയ്തേടീ ആരീരാരം ഇടറല്ലേ മണിമുത്തേ കണ്മണി ആരും കാണാമേട്ടിലേ ഏട്ടിലേ തിങ്കൾ നെയ്യും കൂട്ടിലേ ഇനക്കുൽ പാടും പാട്ടിൻ താളം പകരാ പെരുമണിപ്പൂവിലേ തേനൊഴുകും നോവിനേ ഓമൽ ചേരി ീ മാറത്തോതുകാ നിൻ തീരത്തന്നും കാവല മോഹക്കൊതിവാക്ക് തൂവിനും ചാരത്തെന്നും ഓമല എന്നെന്നും കണ്ണേ നിൻ കൂട്ടായി നെഞ്ചിൽ പുഞ്ചേരി തൂകുന്നു പൊന്നോമൽ പോവുറങ്ങും ൂമുത്തോളെ നീയരിഞ്ഞ വഴിയിൽ ഞാൻ മഴയായി പെയ്തടീ ആയിരായിരം ഇടറല്ലേ മണിമുത്തേ കണ്ണി മാറത്തോറക്കാൻ ഇന്നോളം തണലെല്ലാം വെയിലായിക്കൊണ്ടടി മാനത്തോളം മഴവില്ലായി വളരേണം എൻ മണി What the lanyard?

കൺമണി തണലെല്ലാം വെയിലായി കൊണ്ടേടി മാനത്തോളം മഴവില്ലായി വളരേണം എൻ മണി കനവിതളായി നിധിയേ മടിയിൽ പുതു മലരായ വാലക്കാട് ബ്ലോഗിക്കു സ്വാഗതം പാട്ട് ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണം ലൈക്ക് ചെയ്യണം കമൻറ്റ് ചെയ്യണം പരമാവധി ഞാൻ പാടാൻ ശ്രമിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകും సబ్స్క్ైబ్యను లైక్ సబ్స్క్రైబ్ సబ్స్క్ైబుణా కామెంట్ చేయడం సపోర్ట్ వేడం